കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത കന്നുകാലി ചന്തയാണ് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വാണിയംകുളം ചന്ത. ഈ ചന്തയിൽ വ്യാഴാഴ്ച മാത്രം തുറക്കുന്ന ഒരു ഹോട്ടലുണ്ട്. നല്ല പുട്ടും ബീഫും ബോട്ടിയും പൊറാട്ടയും ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന നല്ലൊരു സ്പോട്ട്. പുരാതന കാലം മുതലുള്ള ഈ ഒരു ചന്തയിൽ പണ്ട് കാലങ്ങളിൽ ആനയെ വരെ വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് വാണിയംകുളം ചന്ത ഉണ്ടാവാറുള്ളത്. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായിട്ടുള്ള കച്ചവടക്കാരെല്ലാം വരുന്നത്. പോത്ത്, കാള, പശു, മൂരി എന്നിങ്ങനെ എല്ലാ വിധത്തിന്റെയും പല വെറൈറ്റി ഐറ്റംസും അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള കന്നുകാലികളെ നമുക്കിവിടുന്ന് വാങ്ങാനും വിൽക്കാനും പറ്റുന്നതാണ് കേട്ടോ. ഒരു പ്രത്യേക വിലപേശൽ ശൈലി ഇവിടെ ഉണ്ട് കേട്ടോ. ഇടനിലക്കാരില്ലാതെ കച്ചവടക്കാരിൽ നിന്നും ആവശ്യക്കാരന് നേരിട്ട് വാങ്ങിക്കാമെന്നത് ഇതിന്റെ ഒരു ഗുണമായിട്ട് കാണുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് ഇടയ്ക്ക് ഇതിന്റെ ഇടയിൽ കയറിയിട്ട് സംസാരിച്ച് കച്ചവടമാക്കി തരുന്ന ചില ആളുകളെ നമുക്കിവിടെ കാണാം കേട്ടോ. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇത്തരം ഇടനിലക്കാർ ഈ ഒരു ചന്തയുടെ അവിഭാജ്യ ഘടകമാണ് കേട്ടോ. വയറ്റിപ്പിഴപ്പിന് വേണ്ടിയിട്ട് പത്തോ ഇരുന്നൂറൊക്കെ അവർക്കും ചിലപ്പോൾ കമ്മീഷനായിട്ട് കൊടുക്കേണ്ടി വന്നേക്കാം. ബാർഗൈനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നിലത്ത് നിന്നും വൈക്കോല് വാരിയിട്ട് കച്ചവടക്കാരന്റെ കയ്യിൽ കൊടുത്തിട്ട് കച്ചവടം ഉറപ്പിക്കുന്ന ഒരു രീതി ഉണ്ട് കേട്ടോ ഇവിടെ. ഇത്രയും പ്രത്യേകതകളുള്ള ഈ ഒരു ചന്തയിൽ ഈ പറഞ്ഞ വ്യാഴാഴ്ച മാത്രം തുറക്കുന്ന ഒരു ഹോട്ടൽ, അതും ചെറിയ ഒരു പഴയ രീതിക്കുള്ള ചെറിയൊരു ഹോട്ടല്. സോഡാ കുപ്പികളും പഴയ ബെഞ്ചും ഡെസ്കും അതുപോലെ തന്നെ മണ്ണിട്ട ചുമരും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. ദൂരദേശത്തു നിന്ന് കച്ചവടത്തിനെത്തിയവർക്കും കച്ചവടക്കാർക്കും എല്ലാവർക്കും വന്നിരുന്ന് സൊറ പറയാനും ചൂട് ചായ കുടിക്കാനും ഒരിടം. പുരാതന കാലം മുതൽ ഉണ്ടായിരുന്ന ഈ ഒരു ചന്ത ഇന്നും അതിന്റെ പ്രൗഢിയോട് കൂടിയിട്ട് വ്യാഴാഴ്ചകളിൽ അവിടെ നടന്നു വരുന്നു. ഭക്ഷണത്തിന്റെ ടേസ്റ്റിനേക്കാൾ ഉപരി കേരളത്തിന്റെ പൈതൃകങ്ങളിലെ ഓർമ്മകൾ കാത്തു സൂക്ഷിക്കുന്ന വാണിയംകുളം ചന്ത ഇന്നും നടന്നു വരുന്നു. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.